Hi friends, welcome back to my YouTube channel. ഇനി ഞങ്ങൾ നാട്ടിലോട്ട് പോവുകയാണ്. നാട്ടിലോട്ട് പോവുക എന്ന് പറയുമ്പോൾ എവിടെയാണ് ഞങ്ങളുടെ നാടെന്ന് അറിയണ്ടേ? ഞങ്ങളുടെ നാട് പാലക്കാട് പോവുകയാണ്. അതാണ് ഞങ്ങളുടെ സ്വന്തം നാട്. പാലക്കാട് തച്ചമ്പാറയാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ അവിടോട്ട് ഞങ്ങളൊന്ന് പോവുകയാണ്. അപ്പോൾ ഇന്നലെ അച്ഛനും അമ്മയൊക്കെ വന്ന കാരണം ഇന്ന് തിരിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചാണ് പോകുന്നത്. അപ്പം ഇനി ഞങ്ങളുടെ നാട്ടിലോട്ടുള്ള യാത്രയ്ക്കൊന്ന് കാണാം. ഞങ്ങൾ രാവിലെ 6:45-ന്റെ ശബരി എക്സ്പ്രസ്സിലാണ് പാലക്കാട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ അത് എത്രാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്നൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങളങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു വരുന്നതെന്ന് കണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയി വെയിറ്റ് ചെയ്യും. കുക്കുമോൾക്ക് മീനുവിനെ കിട്ടിയ കാരണം ഭയങ്കര സന്തോഷമായി. അവർ രണ്ടാളും കൂടി കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ വേഗം നടക്കുന്നൊക്കെ ഉണ്ട്. അവർ തമ്മിൽ ഒരുമിച്ചാണ് ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സീറ്റ് നമ്പറൊക്കെ നോക്കി എല്ലാവരും കയറിയിരുന്നു.
ആര്? ചക്കടു ഈ അങ്ങനെ കാവലെടുത്തില്ലേ കയ്യില്? ആരൊക്കെ വരണ ചിങ്കു ആരൊക്കെ നോക്കുന്നത്? ഇത് ആരൊക്കെ ഇത് നോക്കിയത്? ഇത് ആരിത്? ഇത് ആരൊക്കെ വരണു? പുതിയ ഉടുപ്പൊക്കെ ഇട്ട് ചുഞ്ചിരിയാ വെച്ച് പോണ്. ഇത് എവിടെ പോണു കുഞ്ഞ്? കുഞ്ഞെ വെച്ച് പോണത് ഈ വെച്ച് പോണെന്ന് പോയിട്ടല്ലേ?
കുട്ടീനെ നോക്കണം. അതിനാരെങ്കിലും ജനൽ കൂടെ പിടിച്ചോണ്ടായാലോ?
അയോ, ഞാൻ ഉള്ളില്ല. ഞാൻ കൈ
അതൊക്കെ കടിച്ച് മുറിച്ച് കളഞ്ഞു.
ഇതാണ് ഞങ്ങളുടെ ഭാരതപ്പുഴ. ഇത് കണ്ടപ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. വെള്ളം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും വിൻഡോ സീറ്റിൽ വന്നിരിക്കുകയായിരുന്നു. ഇത് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളുടെ നാടെത്തിയതിൻ്റെ ആ ഒരു ഫീലിങ്സ് അത് മൊത്തം കാണാം ഈ വീഡിയോയിൽ നിങ്ങൾക്കും. ഞങ്ങളുടെ പാലക്കാടിൻ്റെ ഭംഗി.
നമ്മുടെ നോക്കിക്കേ, പോയിട്ട് ചെന്ന് നോക്ക്.
ഒലവക്കോട് എത്താറായി എന്നുള്ളതിൽ കുട്ടികളെല്ലാവരും ഇറങ്ങാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ ഒലവക്കോട് ഇറങ്ങി ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ സനോജേട്ടനും അമ്മയും ഞാനും കുട്ടികളും സനോജേട്ടൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവർ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.